കർത്താവായ ദൈവമേ, ഈ നിമിഷത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഒളിഞ്ഞുകിടക്കുന്ന എല്ലാ ഭയങ്ങളും ആശങ്കകളും നിന്റെ സന്നിധിയിൽ നൽകുന്നു. നാളെ എന്താകുമെന്ന ചിന്തകൾ കൊണ്ട് ഞങ്ങൾ തളരാതിരിക്കുവാൻ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും പേര് പേരായി നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൂരെ ഇരിക്കുന്നവർ നിന്റെ സംരക്ഷണത്തിൽ സുരക്ഷിതരായിരിക്കട്ടെ. യാത്ര ചെയ്യുന്നവരെ അപകടങ്ങളിൽ നിന്ന് കാത്തുകൊള്ളണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ പൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പുതുക്കണമേ. പറയാൻ കഴിയാത്ത വേദനകളും അടക്കിവെച്ച കണ്ണുനീരുകളും നീ കാണുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവയ്ക്കെല്ലാം സൗഖ്യവും ആശ്വാസവും നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുവാൻ നിന്റെ പരിശുദ്ധ ബുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. സംസാരിക്കുന്നതിന് മുൻപ് ചിന്തിക്കുവാനും പ്രവർത്തിക്കുന്നതിന് മുൻപ് പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ മക്കളെ മനസ്സ് കാത്തുകൊള്ളണമേ. ഇന്നത്തെ ലോകത്തിൻ്റെ തെറ്റായ സ്വാധീനങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. സത്യം തിരിച്ചറിയുന്ന ഹൃദയം അവർക്ക് നൽകണമേ. ജോലിയില്ലാത്തവർക്കും തൊഴിൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നവർക്കും നല്ല വഴികൾ തുറക്കണമേ. അധ്വാനിക്കുന്നവരുടെ പ്രയത്നം ഫലപ്രദമാക്കുവാൻ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബം പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കുന്നവരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ മറക്കാതെ എല്ലാ സാഹചര്യങ്ങളിലും നിനക്ക് നന്ദി പറയുന്ന ഒരു കുടുംബമായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് വഴക്കുകളും അസൂയയും അഭിമാനവും അകറ്റിക്കളയണമേ. വിനയവും സഹനവും സ്നേഹവും നിറഞ്ഞ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. നല്ല ദൈവമേ, ഇന്ന് ഞങ്ങൾ കേട്ട എല്ലാ വാക്കുകളും കണ്ട എല്ലാ കാര്യങ്ങളും നിന്റെ കയ്യിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളെ നീ ശുദ്ധമാക്കണമേ. ഇന്നേ ദിനം നിന്റെ ദൂതന്മാരെ പ്രത്യേകിച്ച് ഈ രാത്രിയിൽ ഞങ്ങളുടെ വീടിനെ ചുറ്റി കാവലായി നിർത്തണമേ. എല്ലാ ദുഷ്ടതകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ.
അടുത്ത ഉദയം ദിവസം നിന്റെ അനുഗ്രഹത്തോടൊപ്പം ആരംഭിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പുതിയ പ്രത്യാശയോടെയും ശക്തിയോടെയും ജീവിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥനയും നിന്റെ സന്നിധിയിൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ എന്നേക്കുമായി നിന്റെ കൃപയിൽ നിലനിർത്തണമേ. നല്ല ദൈവമേ, ഈ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബമായി നിന്റെ സന്നിധിയിൽ നമസ്കരിക്കുന്നു. ഞങ്ങൾക്ക് ജീവൻ നൽകിയതിനും പുതിയ ദിനം കാണുവാൻ അനുഗ്രഹിച്ചതിനും ഞങ്ങൾ ഹൃദയപൂർവം നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ നീ ഇതുവരെ സംരക്ഷിച്ചതുപോലെ ഇന്നും നാളെയും എന്നും നിന്റെ കരങ്ങളാൽ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ വീടിനെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ ഒരു വാസസ്ഥലമാക്കി മാറ്റണമേ. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും തമ്മിൽ പരസ്പരം ബഹുമാനത്തോടെയും സഹനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ വാക്കുകളിൽ നിന്ന് കഠിനതയും വൈരാഗ്യവും അകറ്റിക്കളയണമേ. ക്ഷമിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഒരാൾ വീഴുമ്പോൾ മറ്റൊരാൾ കരം പിടിച്ച് ഉയർത്തുന്ന ഒരു കുടുംബമായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ വീടുകളിൽ ആരോഗ്യമില്ലായ്മ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങേ സൗഖ്യത്തിൻ്റെ കരം അവരിൽ ഈ നിമിഷം സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ശക്തിയും ആശ്വാസവും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഭയങ്ങളും ആശങ്കകളും ഞങ്ങളുടെ കുടുംബത്തെ തളർത്താതിരിക്കുവാൻ അങ്ങേ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നിന്റെ നാമത്തിന് മഹത്വം നൽകുന്നതാകട്ടെ. ഞങ്ങളുടെ വീടുകളിൽ നിന്ന് നിന്റെ സ്നേഹത്തിൻ്റെ പ്രകാശം പുറത്തേക്ക് പ്രസരിക്കട്ടെ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വരവും പോക്കും നീ അനുഗ്രഹിക്കണമേ. രാത്രിയിൽ ഞങ്ങൾക്ക് ശാന്തമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. നാളെ വീണ്ടും നിന്റെ സന്നിധിയിൽ കൃതജ്ഞതയോടെ നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ നന്മകളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, എൻ്റെ ഈ പ്രാർത്ഥന അങ്ങേ കരങ്ങളിൽ സ്വീകരിക്കണമേ.
നല്ല ദൈവമേ, ഈ നിശബ്ദ നിമിഷത്തിൽ ഞങ്ങളുടെ കുടുംബമായി നിന്റെ പരിശുദ്ധ സന്നിധിയിൽ തല കുനിച്ചു നിൽക്കുന്നു. ഞങ്ങൾക്ക് ജീവനും ശ്വാസവും ഈ ദിനവും നൽകിയതിന് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നിനക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നുവരെ ഞങ്ങളെ വഴി നടത്തിയ നിന്റെ കൃപയ്ക്കായി നന്ദി പറയുന്നു. അറിയാതെയും അറിഞ്ഞും ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകൾക്കും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ ഹൃദയം ശുദ്ധമാക്കി പുതിയൊരു മനസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായി നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വീടിനെ സമാധാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, പ്രാർത്ഥനയുടെ ആലയമാക്കി മാറ്റണമേ. ഞങ്ങളുടെ അച്ഛനെയും അമ്മയെയും മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, പ്രിയപ്പെട്ടവർ, സുഹൃത്തുക്കൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അങ്ങേ ജ്ഞാനത്താലും ആരോഗ്യത്താലും ശക്തിപ്പെടുത്തണമേ. കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ധൈര്യത്തോടെയും ക്ഷമയോടെയും വഹിക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മക്കളെ നിന്റെ കരുണയിൽ സംരക്ഷിക്കണമേ. അവരുടെ പഠനത്തിലും ഭാവിയിലും നീ വഴികാട്ടിയാകണമേ. തെറ്റായ വഴികളിൽ നിന്ന് അവരെ കാത്തുകൊണ്ട് നന്മയുടെ പാതയിൽ നടത്തണമേ. ഞങ്ങളുടെ വീടുകളിൽ എല്ലാവർക്കും ആരോഗ്യവും ദീർഘായുസ്സും മാനസിക സമാധാനവും നൽകണമേ. ഞങ്ങളുടെ അനുഭവങ്ങളും ആശീർവാദങ്ങളും ഞങ്ങൾക്ക് ശക്തിയായി മാറട്ടെ. കർത്താവായ ദൈവമേ, കുടുംബത്തിനുള്ളിൽ വാക്കുകൾ കൊണ്ടോ പ്രവർത്തികളിലൂടെയോ മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ക്ഷമിക്കുവാനും സഹിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, ആരോഗ്യ പ്രശ്നങ്ങളാൽ വേദനിക്കുന്നവരെ അങ്ങേ സൗഖ്യത്തിൻ്റെ കരം കൊണ്ട് സ്പർശിക്കണമേ. മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഭയങ്ങളും അനിശ്ചിതത്വങ്ങളും ഞങ്ങളുടെ കുടുംബത്തെ ആവരണം ചെയ്യാതിരിക്കുവാൻ നിന്റെ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സമയത്ത് നീ ഒരുക്കിത്തരണമേ. ഞങ്ങളുടെ സംസാരങ്ങൾ സ്നേഹത്തോടെ നിറയട്ടെ. ഞങ്ങളുടെ പ്രവർത്തികൾ നിന്റെ ഇഷ്ടപ്രകാരം ആകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നിന്റെ സ്നേഹം അറിയുവാൻ സാധിക്കണമേ.
ഇന്ന് ഈ ദിവസം ഞങ്ങളുടെ വരവും പോക്കും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ എല്ലാ അപകടങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും കാത്തുകൊള്ളണമേ. രാത്രിയിൽ ശാന്തമായ ഉറക്കം നൽകി നാളെ വീണ്ടും നന്ദിയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ കരുണാമയനായ ദൈവമേ, ഈ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ സ്വീകരിക്കണമേ. ഞങ്ങളുടെ കുടുംബം എന്നേക്കുമായി നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുമാറാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Kreupasanm പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച പ്രാർത്ഥന ഈ നിമിഷം ഉരുവിട്ടുകൊണ്ട് ഞങ്ങളുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, Kreupasanm പ്രസാദപര മാതാവേ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. ലോകത്തിൻ്റെ എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളിൽ ഒരാൾ പോലും അങ്ങേ സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദാനങ്ങളാലും ഫലങ്ങളാലും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ സ്നേഹവും സമാധാനവും സന്തോഷവും ഐക്യവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിലനിർത്തണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.